ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ശിഷ്യന്മാരെ അയക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. കുറേ ഇൻസ്ട്രക്ഷൻസൊക്കെ ഈശോ പറയുന്നുണ്ട്. വടിയല്ലാതെ മറ്റൊന്നും എടുക്കാൻ പാടില്ല, സഞ്ചി പാടില്ല, അല്ലെങ്കിൽ പണം പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈശോ പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈശോ ഒരു കാര്യം പറയുന്നത്, ഈശോ ചെയ്യുന്നൊരു കാര്യം നമ്മുടെ ഈ സുവിശേഷത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. അവൻ പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് രണ്ട് പേരെ വീതം അയക്കാൻ തുടങ്ങി. രണ്ട് പേരെ വീതം അയക്കാൻ തുടങ്ങി. ഇതിന് ദൈവശാസ്ത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നിയമാവർത്തനം പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്ന രണ്ടു പേരുടെ സാക്ഷ്യത്തെക്കുറിച്ചാണ് വ്യക്തമായിട്ടും ഓർമ്മിക്കുന്നത്. അതായത് ഒരു വളരെ കാര്യമായൊരു ഒരു വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം അവതരിപ്പിക്കുമ്പോഴത്തേക്ക് അതിന് ഒരാൾ പോരാ, കുറഞ്ഞ രണ്ട് സാക്ഷികളെങ്കിലും വേണം. രണ്ട് പേര് സാക്ഷ്യം വഹിക്കണം, എന്നാൽ മാത്രമേ അത് സ്വീകരിക്കാനായിട്ട് സ്വീകരിക്കേണ്ട ബാധ്യതയുള്ളൂ. അപ്പം അങ്ങനെ രണ്ട് പേര് വിട്ട് ഇങ്ങനെ വീതം വിട്ടു എന്ന് പറയുന്നത് ഈ സത്യം ആണ് എന്ന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണെന്നാണ് നമ്മൾ ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമുണ്ട്. ഈശോ ഇങ്ങനെ ഈ സൗഹൃദത്തിന്, ചങ്ങാത്തത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ബൈബിളിലുടനീളം നമ്മളിങ്ങനെ പല ഇടങ്ങളിലായിട്ട് നല്ല സൗഹൃദങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. ഏറെ ഏറ്റവും സുന്ദരമെന്ന് വിശേഷിപ്പിക്കാവുന്നത് ദാവീദും ജോനാഥനുമൊക്കെ ആയിട്ടുള്ള ബന്ധമാണ്. പിന്നെ നമ്മൾ ഇന്നലെ ചിന്തിച്ച പോലെ ഈ ഡാനിയൽ, അനനിയ, അസ്രിയ, മിഷായേലിൻ്റെ സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെ ജോബിൻ്റെ സുഹൃത്തുക്കളെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ അവരിങ്ങനെ വിട്ടേച്ചും പോകുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. ബൈബിളിലുടനീളം അങ്ങനെ സൗഹൃദങ്ങളെക്കുറിച്ച് നമുക്ക് പലയിടങ്ങളിൽ കാണാൻ സാധിക്കും. അമ്മായിയമ്മയും മരുമകളും ഒക്കെ ആണെങ്കിലും റൂത്തും നവമിയും നവോമിയും തമ്മിലുള്ളൊരു സൗഹൃദം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ബന്ധങ്ങൾ, നല്ല സൗഹൃദങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുക. ഈ സുവിശേഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് തെയോഫിലോസ് എന്ന് പറയുന്നൊരു വാക്കിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സ്നേഹിത, അല്ലയോ ദൈവത്തിൻ്റെ സ്നേഹിത എന്ന് പറഞ്ഞുകൊണ്ടാണ്, സ്നേഹിതനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ലൂക്കാ സുവിശേഷം എഴുതി തുടങ്ങുന്നതും അപ്പോസ്തല പ്രവർത്തനം എഴുതി തുടങ്ങുന്നതും. അപ്പോൾ ദൈവത്തിൻ്റെ കൂട്ടുകാരനായിരിക്കുക എന്നൊക്കെയുള്ളൊരു ഓർമ്മപ്പെടുത്തൽ. ഇവിടെ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈ തമ്മിൽ ഭേദമാരല്ലെങ്കിൽ തമ്മിൽ ഈ തങ്ങൾക്കിടയിൽ വലിയവരാണെന്നൊക്കെയുള്ള തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പന്ത്രണ്ട് പേരോട് ഈശോ പറയാൻ ആഗ്രഹിക്കുന്ന വളരെ മനോഹരമായൊരു സൗഹൃദത്തിൻ്റെ ഒരംശം ഈ ഭാഗത്തുണ്ട്. നിങ്ങൾ പന്ത്രണ്ട് പേരിങ്ങനെ തനിച്ചു പോയി നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വലിയ അഭിമാനത്തോട് അല്ലെങ്കിൽ അഹങ്കാരത്തോട് കൂടി വന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ കൂട്ടുകൂടി പോവുക, രണ്ടുപേർ ചേർന്ന് പോവുക, കൂട്ടുണ്ടായിരിക്കട്ടെ എന്നുള്ള രീതി ഈശോയെ അയക്കുക, രണ്ടുപേർ ചേർന്ന് പോവുക എന്നുള്ള രീതിയിൽ. അപ്പം ഇങ്ങനൊരു കൂട്ട് എന്ന് പറയുന്നത് സുരക്ഷിതത്വത്തിന് വേണ്ടിയും തളരുമ്പോൾ പിന്താങ്ങുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബലപ്പെടുത്തലിന് വേണ്ടിയൊക്കെ എന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ എന്നാൽ സൗഹൃദത്തെക്കുറിച്ച് വളരെ മനോഹരമായൊരു ഭാഗം നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ച് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. ഓർത്തിരിക്കാൻ എളുപ്പത്തിന് യോഹന്നാൻ കുറച്ച് ആഴത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണല്ലോ യോഹന്നാൻ. യോഹന്നാൻ്റെ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ, നമ്മൾ സാധാരണ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയാറുണ്ട്. നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു സൗഹൃദത്തിലേക്ക് നമ്മൾ പറയും, എന്ത് കിട്ടിയാലും പകുതി എനിക്ക് പകുതി നിനക്ക്, ഫിഫ്റ്റി ഫിഫ്റ്റി. നമ്മളിപ്പോൾ ഈ ചില അഴിമതി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴും അങ്ങനെ തന്നെ പറയുന്നത്, ഫിഫ്റ്റി ഫിഫ്റ്റി, കുറച്ച് പകുതി എനിക്ക് പകുതി നിനക്ക്, അഴി എന്ത് കള്ളത്തരം കാണിച്ചാലും ശരി പകുതി എനിക്ക് പകുതി നിനക്ക് എന്നൊക്കെ പറയുന്ന രീതിയുണ്ട്. നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന രീതിയിൽ. പക്ഷേ ഒരു നല്ല പങ്കുവെപ്പിൻ്റെ, ഈ അഴിമതി എന്നുള്ള കാര്യം മാറ്റി വയ്ക്കാം, പക്ഷേ നല്ല പങ്കുവെപ്പിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത്. പക്ഷേ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ എന്നുള്ളതാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തിരയേണ്ടത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനഞ്ചാം അധ്യായത്തിലെ പതിനഞ്ചാം വാക്യം നമുക്ക് പുറ കുറച്ച് ഒരു ഒരു ഏഴ് കാര്യങ്ങൾ വായിച്ചെടുക്കാനായിട്ടാണെങ്കിൽ നമുക്ക് ഇത് വായിച്ചു തുടങ്ങേണ്ട യഥാർത്ഥത്തിൽ ഈ ഒമ്പതാമത്തെ വാക്യം തൊട്ടാണ്. ഒമ്പതാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. പിതാവും ഞാനും കൂടെ ഒരു കൂട്ടുണ്ട്, ഇതുപോലൊരു കൂട്ട് ഞാനും നിങ്ങളും തമ്മിലുണ്ട്, അതുപോലൊരു കൂട്ട് നിങ്ങൾക്കിടയിലുണ്ടായിരിക്കട്ടെ. രണ്ടാമത്തെ വാക്യം പത്താം, അതായത് യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിൽ പത്താം വാക്യം. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ ഞാൻ അവിടുത്തെ സ്നേഹത്തിൽ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ഞാൻ അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങളും എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. അപ്പം ഞാനും പിതാവും കൂടെ ഉള്ളൊരു ബന്ധമെന്ന് പറയുന്നത് പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അത് ആ പിതാവ് പറയുന്നത് ഞാൻ അനുസരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ സൗഹൃദം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പരസ്പരം ഒരു ആ ഒരു ബന്ധം, ഒരാൾ പറയുന്ന മറ്റൊരാൾ കേൾക്കുക എന്ന് പറയുന്നൊരു ബന്ധം ഉണ്ടായിരിക്കട്ടെ. പതിനൊന്നാമത്തെ വാക്യം പതിനൊന്നാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. അതായത് എന്തിനേ സൗഹൃദം എന്ന് ചോദിച്ചാൽ ടു ബി ഹാപ്പി. നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ഒരു സൗഹൃദം ആവശ്യമായിട്ടുണ്ട്. ജീവിത പങ്കാളികളിലും നമുക്കിത് കണ്ട ജീവിത പങ്കാളികൾക്കിടയിലും ഈ സൗഹൃദം എന്ന് പറയപ്പെടുന്നൊരു കാര്യത്തിലൂടെ ആ ഒരു ജീവൻ്റെ പങ്കാളിത്തം, ദാമ്പത്യ പങ്കാളിത്തം മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറേ കൂടി ഇത് ആഘോഷമാക്കാൻ സാധിക്കും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായത്. സമർപ്പിത ജീവിതത്തിലുമൊക്കെ ഈ സ്നേഹിതർ, കൂട്ടുകാരുണ്ടായിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അക്വിനോസും ബൊണവഞ്ചറും വളരെ നല്ല കൂട്ടുകാരായിരുന്നു. അസീസിയും ഡൊമിനിക്കും, ഫ്രാൻസിസ്, വിശുദ്ധ ഫ്രാൻസിസ് ഡൊമിനിക്ക് എന്നൊക്കെ നമ്മൾ ഈ വിശുദ്ധരുടെ സകല വിശുദ്ധരുടെ ലുത്തിനിയൊക്കെ പാടുമ്പോൾ ഇപ്പോഴും നമ്മൾ ആ പേരുകൾ കൂട്ടി വായിക്കാറുണ്ട്. ഇങ്ങനെ ഫ്രാൻസിസ് ഡൊമിനിക് എന്ന് പറഞ്ഞൊരു പുണ്യാനുണ്ടോ? ഫ്രാൻസിസ് ഡൊമിനിക് എന്ന് പറയുന്നൊരു പുണ്യ ഒരൊറ്റ പുണ്യാനല്ല. അസീസിലെ ഫ്രാൻസിസും ഡൊമിനിക്കും വലിയ കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് അവരുടെ പേരിപ്പോഴും ഈ സകല വിശുദ്ധരുടെയും ലുത്തിനിയൊക്കെ പാടുമ്പോഴത്തെ അവരുടെ പേരൊരുമിച്ചാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഈ വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ പോലും നല്ല സൗഹൃദങ്ങൾ അവർ കൂടുതൽ ബലപ്പെടുത്തിയായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ വീണ്ടും ഈ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് പോവുക. പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഇതാകുന്നു എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോ സ്നേഹിച്ച രീതിയുണ്ട്, അതുപോലെ സ്നേഹിക്കണമെന്ന്. അങ്ങനെ ഈശോ ഒരു നല്ല മോഡൽ കൊടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് പേർക്ക് മുമ്പിൽ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് നല്ലൊരു മോഡൽ കൊടുത്തിട്ടുണ്ട്. അതായത് തന്നെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് പാദ പാദത്തിനരികിലിരുന്ന് അവൻ്റെ പാദം കഴുകിക്കൊണ്ടൊക്കെയുള്ളൊരു മാതൃക കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ സ്നേഹിക്കണം. അല്ലാതെ ഇങ്ങനെ തമ്മിത്തല്ലി ആരാണ് വലിയവനെന്നുള്ള തർക്കത്തിലേർപ്പെട്ടുകൊണ്ട് ഈ പന്ത്രണ്ട് പേര് ജീവിക്കുന്ന പോലെയല്ല ജീവിക്കേണ്ടതെന്ന് ഈശോ അവരെ പഠിപ്പിക്കുക. ആ ഒരു കൂട്ടുകാരൻ്റെ മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് എങ്ങനെ എന്നുള്ളത് അടുത്ത വരി പറയുന്നുണ്ട്. പതിമൂന്നാമത്തെ വാക്യം, തേർട്ടീൻത് വാക്യം. അത് വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ തൻ്റെ സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. പതിമൂന്നാമത്തെ വാക്യം. പതിമൂന്ന് പറയുന്ന സംഖ്യയുടെ പ്രത്യേകതകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. ആ പതിനഞ്ചാം അധ്യായത്തിലെ പതിമൂന്നാം വാക്യം പറയുന്നതിനാണ്, തൻ്റെ സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അങ്ങനെ മരണത്തോളം സ്നേഹം ഉള്ളവനായി മാറുക. അത്ര ഈ അത്രയ്ക്ക് ഈ ജീവൻ കൊടുക്കാൻ വേണ്ടി പോരുന്ന രീതിയിലുള്ളൊരു സ്നേഹം ഉണ്ടായിരിക്കാമെന്ന് ഓർമ്മിപ്പിക്കുക. പതിനാലാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോട് കൽപ്പിച്ച് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു മാത്രം. അവസാനത്തെ വാക്യം പതിനഞ്ചാമത്തെ വാക്യം. ആ പതിനഞ്ചാമത്തെ ഈ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് അവിടാണല്ലോ. പതിനഞ്ചാമത്തെ വാക്യം. ആ വാക്യം വളരെ മനോഹരമായ വാക്യം ഇങ്ങനെയാണ്: ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടവയെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. എനിക്കെന്തൊക്കെ അറിയാവോ അത് നിങ്ങൾക്കും അറിയാം. ഈ ഫ്രണ്ടിനെ കുറിച്ചൊക്കെയുള്ള ഡെഫിനേഷൻസ് നമ്മൾ കേൾക്കുമ്പോൾ a friend in need is a friend in deed എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനേക്കാൾ മനോഹരമായൊരു ഡെഫിനേഷൻ എന്ന് പറയുന്നത് a friend is a person who knows all about you and still loves you എന്നുള്ളതാണ്. ഈ നിന്നെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നിട്ടും നിന്നെ സ്നേഹിക്കുന്ന ആളുടെ പേരാണ് ചങ്ങാതി. അത് വളരെ മനോഹരമായിട്ട് ഈ സുവിശേഷത്തിൽ പറയുന്നത്, ഈ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്കും എനിക്കും ഇടയിലൊരു മറയിപ്പോൾ ഇല്ല. എനിക്ക് എന്നെക്കുറിച്ച് നിങ്ങ നിങ്ങളോടെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളെക്കുറിച്ചെല്ലാം എനിക്ക് അറിയുകയും ചെയ്യാം. അപ്പോഴാണല്ലോ നമ്മൾ കൂട്ടുകാരാകുന്നത്. അതുകൊണ്ട് ഇനിമേൽ ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്. We are friends ഇങ്ങനെ പറഞ്ഞു വയ്ക്കുക. ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ. അപ്പോൾ ഈ ഒരു നല്ല സൗഹൃദത്തിൻ്റെ പാഠം പഠിപ്പിക്കുന്ന ഈശോയെ നമുക്ക് സുവിശേഷത്തിൽ വായിക്കാൻ സാധിക്കുക. നമുക്ക് പലയിടങ്ങളിലും ഇത് മുമ്പ് ഒരിക്കലും ഇങ്ങനെ ഈ സൗഹൃദത്തെക്കുറിച്ച് ഫ്രണ്ട് ഓഫ് ജീസസ് എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഇങ്ങനെ ഈ സൗഹൃദത്തിൻ്റെ വളരെ മനോഹരമായൊരു ഭാഗം ഈ പറഞ്ഞു തുടങ്ങുന്നത് ഈ പറഞ്ഞു തുടങ്ങുന്നത് എന്ത് പറഞ്ഞുകൊണ്ടാണെന്നറിയാമോ? മുന്തിരിവള്ളി ശാഖകൾ എന്ന് പറയുന്ന ഞാനാകുന്ന മുന്തിരി തായ്തണ്ടിനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക, അങ്ങനെയെങ്കിലും ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ്, ഒരു കൂട്ടായ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ പതിനഞ്ചാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെയാണ് ഇത് പറഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ ആ പന്ത്രണ്ട് പേരെ ഈ രണ്ട് പേരെ അയച്ചു എന്ന് പറയുന്നിടത്ത് സൗഹൃദം എന്ന് പറയപ്പെടുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഈശോ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത് അത് കുറച്ചും കൂടി ഒന്ന് വിശദമായിട്ട് കാണാൻ വേണ്ടിയാണ് ഈ യോഹന്നാൻ ഫിഫ്റ്റീൻ ഫിഫ്റ്റീനിൽ എത്തുന്നവരെയുള്ള ഒമ്പത് തൊട്ട് പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഏഴ് കാര്യങ്ങൾ നമ്മൾ ഈ സൗഹൃദത്തെക്കുറിച്ച് ഈശോ പറഞ്ഞ മനോഹരമായ ഏഴ് കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. ഈ നമ്മുടെയൊക്കെ സൗഹൃദത്തെ കുറേ കൂടി മെച്ചപ്പെട്ടതാക്കാം, ആത്മാർത്ഥതയുള്ളതാക്കാം, ആ ജീവന് തുല്യം സ്നേഹിക്കുക, അല്ലെങ്കിൽ മര മരണ മരിക്കുവോളം അല്ലെങ്കിൽ ജീവൻ നൽകുന്ന മാത്രയിൽ സ്നേഹിക്കാൻ സാധിക്കുക എന്ന് പറയപ്പെടുന്ന ഈ സുവിശേഷ ഭാഗം നമുക്ക് ഈ ഈ രണ്ട് പേരെ അയച്ചു എന്ന് പറയുന്ന ഭാഗത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതാണ്, നമ്മുടെയൊക്കെ കൂട്ടുകാർ നമ്മുടെ ഒപ്പം ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് നല്ല കൂട്ടുണ്ടോ, നല്ലൊരു ചങ്ങാതി നമുക്കുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. അത് നമ്മുടെ ആ ഒരിക്കൽ ഇപ്പം ഒരു ആൺ സുഹൃത്ത് തന്നെ തന്നെയാണ് നിർബന്ധം. ഒരു ഒരു പെൺകുട്ടിയുണ്ടോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയുണ്ടോ നമ്മുടെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ പറ്റുന്ന, എന്നെ കേൾക്കുന്ന ദമ്പതികളാണെങ്കിൽ അവർ വിവാഹിതരാണെന്നുണ്ടെങ്കിൽ അവർ അവർക്കൊരു ജീവിത പങ്കാളിയുണ്ടോ, അല്ലെങ്കിൽ ആ ജീവിത പങ്കാളിയുമായിട്ടൊരു സൗഹൃദം പുലർത്തുന്നുണ്ടോ? അതിനേക്കാൾ വലിയൊരു സൗഹൃദം പുലർത്തു പുറത്ത് പുലർത്താതിരിക്കുന്നത് കുറേ കൂടി ഉചിതം. സമർപ്പിത ജീവിതത്തിൽ ക്രിസ്തുവാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുകാരൻ നമ്മൾ പറയുമ്പോഴും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ പറ്റുന്നൊരു നല്ല ആത്മീയ സുഹൃത്തുണ്ടോ? ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. അപ്പോൾ ഈ രണ്ട് പേരായി അയച്ചു എന്ന് പറയപ്പെടുന്ന ആ വാക്യം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ആരാണ് എൻ്റെ ആ ട്വിൻ ബ്രദർ? ഈ തോമസ് എന്ന വാക്കിൻ്റെ അർത്ഥം ട്വിൻ എന്നൊക്കെയാണ്, ഇരട്ട പിറന്നവൻ എന്നൊക്കെയാണ്. അപ്പോൾ പക്ഷേ അത് ആരാ ആരാണെന്നുള്ളത് ഒരു ഒരു ചോദ്യമുണ്ട് അവിടെ ബാക്കി നിൽക്കുന്നത്. നമ്മളതിനെക്കുറിച്ച് ഒരിക്കൽ ചിന്തിച്ചിട്ടുള്ളതാണ്. ആ ഇരട്ട അതിൻ്റെ യേശു തന്നെയാണ്, അതായത് സ്പിരിച്വലി ചിന്തിക്കുമ്പോൾ അത് ഈശോ തന്നെയാണ്. അതാണ് അവസാനം തൊട്ട് മനസ്സിലാക്കുന്നതെന്നൊക്കെ പറയുന്നൊരു ചിന്ത മുമ്പ് പങ്കുവച്ചിട്ടുള്ളതാണ്. എന്താണെങ്കിലും എൻ എൻ്റെ ചങ്കോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ചങ്കെന്നൊക്കെ പറയാവുന്ന ഒരു ചങ്ങാതി നമുക്കുണ്ടോ? അയാളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ഡെപ്ത് എത്ര ഉണ്ട് എന്നൊക്കെ ചിന്തിക്കാൻ ഒരു ദിവസമായിട്ട് നമുക്കിതിനെ എടുക്കാം. ഈ ഈ രണ്ട് പേരെ അയച്ചു എന്നുള്ള സുവിശേഷ ഭാഗം നമ്മുടെ സൗഹൃദത്തിന് കുറച്ചും കൂടി പ്രകാശം പകർന്നു നൽകട്ടെ.